രാത്രിയിൽ കുത്തിയൊലിച്ചെത്തിയ മഹാദുരന്തം കവർന്നെടുത്തത് മുന്നൂറോളം ജീവനുകൾ. ഒരു വർഷത്തിനിപ്പുറം പൊതുമലയിലെ പുത്തുമലയിലെ പൊതുശ്മശാനത്തിലേക്ക് ദിവസവും എത്തി പ്രാർത്ഥിച്ചു പോകുന്ന ഒരുപാട് ഉറ്റവരുണ്ട്.
ഓർമ്മകൾക്ക് മരണമില്ല. ഉരുളെടുത്ത പ്രിയപ്പെട്ടവർക്ക് മുന്നിൽ ട്വന്റി ഫോറിന്റെ സ്മരണാഞ്ജലി.
പുത്തുമലയിലെ താഴ്വാരം ഇപ്പോഴും ഓർമ്മകളുടെ മഴപ്പെയ്ത്ത്. ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ടെന്നോ മരിച്ചുവെന്നോ അറിയാത്ത എത്ര മണിക്കൂറുകളാണ് മനുഷ്യനന്ന് പകച്ചു നിന്നത്. വെള്ളപ്പുതപ്പ് മാറ്റി തന്റെ ഉറ്റവരാണോ എന്ന് നോക്കിയ എത്ര മുഖങ്ങളാണ് മനസ്സിൽ വരുന്നത്. നിറകണ്ണുകൾ മായ്ച്ചു കളഞ്ഞ വെള്ളപ്പുതച്ച നിമിഷങ്ങൾ. കൺമുന്നിൽ ഇങ്ങനെയൊന്നു വേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കാത്ത ഹൃദയങ്ങളില്ല. ഒരൊറ്റ രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും നിത്യതയിലേക്ക് മറഞ്ഞവർ. ഷബ്നയും നീതുവും ഹയാൻമോനും നാഗമ്മയും എല്ലാം ഒരുമിച്ചുറങ്ങുന്ന ഇടം. പൊതുശ്മശാനത്തിന് ഇന്നു പേര് ഹൃദയഭൂമി. ഓർമ്മകളുടെ നോവ് കൊത്തി വലിക്കുന്നുണ്ട്. മക്കൾ ഉറങ്ങുന്ന സ്ഥലത്ത് കളിപ്പാട്ടങ്ങൾ കൊണ്ടുവച്ച് താലോലിക്കുന്ന രക്ഷിതാക്കൾ, ദിവസവും എത്തി പൂക്കളർപ്പിച്ചു മടങ്ങുന്നവർ. ഒരു വാക്കിനും അടയാളപ്പെടുത്താൻ കഴിയാതെ പോകുന്ന വിങ്ങലിന്റെ പേരാണ് ഹൃദയഭൂമി. ഇത്ര നടുക്കത്തോടെ ഉള്ളുലഞ്ഞ് ഒരു ഫ്ലെക്സിന് മുൻപിലും നിന്നിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഓർക്കുന്നു. നിങ്ങളുടെ ഉറ്റവർക്ക് കൈത്താങ്ങാവാൻ ശ്രമിക്കുന്നു. പുത്തുമല ശ്മശാനത്തിലേക്ക് തിരിയുന്നയിടത്താണ് എല്ലാവരുടെയും ചിത്രങ്ങൾ കോർത്തിണക്കിയുള്ള ഫ്ലെക്സ് വെച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ മരിച്ചുവെന്ന് സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക്. മുപ്പത്തിരണ്ട് പേരെ കണ്ടെത്താനായിട്ടില്ല. ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയത് ചാലിയാറിൽ നിന്ന്. ഞെട്ടൽ വിട്ടുമാറാതെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തത്തിന്റെ ആഴം പോലും ഉൾക്കൊള്ളാൻ കഴിയാതെ ഒരുപാട് മനുഷ്യർ കഴിയുന്നു. മൺമറഞ്ഞ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ ട്വന്റി ഫോറിന്റെ ഹൃദയാഞ്ജലി. Team twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.